പാട്ടുകൾക്കനുസൃതമായി താളത്തോടെയും ഭാവത്തോടെയും ഡ്രമ്മിൽ മായാജാലം തീർക്കുകയാണ് John Samuel Titto എന്ന 4 വയസ്സുകാരൻ. പാലയൂർ തർപ്പണ തിരുനാളിനോടനുബന്ധിച്ചുള്ള band ശിങ്കാരിമേളം ഫ്യൂഷനിൽ ഈ കൊച്ചുമിടുക്കന്റെ പ്രകടനം സാമൂഹിക മാധ്യമങ്ങളിൽ ശ്രദ്ധേയമായി. ഒരുമനയൂർ പുലിക്കോട്ടിൽ സ്വദേശികളായ ടിറ്റോ ഫ്രാൻസി ദമ്പതികളുടെ മകനാണ് John Samuel Titto. 2.5 വയസ്സിലാണ് ഈ മിന്നും താരം ആദ്യമായി ഡ്രമ്മ് കയ്യിലെടുക്കുന്നത്. അന്ന് തോയക്കാവ് പള്ളിപ്പെരുന്നാളിന് ജോൺ സാമുവലിന്റെ പ്രകടനം കാണികളുടെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. LKG വിദ്യാർത്ഥിയായ ജോൺ സാമുവലിന് band മേളത്തോട് ഹരമാണ്. മകന്റെ ഇഷ്ടം മനസ്സിലാക്കി മാതാപിതാക്കൾ നാസിക് ഡോൾ ഈ കൊച്ചു താരത്തിന് വാങ്ങി നൽകി. തുടർന്ന് യൂട്യൂബ് നോക്കിയാണ് ഉപയോഗിക്കേണ്ട രീതി സ്വന്തമായി പഠിച്ചെടുത്തത്. കഴിഞ്ഞ വർഷം പാലയൂർ പള്ളിപ്പെരുന്നാളിന്റെ band സംഘത്തിലും ജോൺ സാമുവൽ ഉണ്ടായിരുന്നു. താളവിസ്മയത്താൽ ലക്ഷങ്ങളുടെ ഹൃദയത്തിലാണ് ഈ 4 വയസ്സുകാരൻ ചുരുങ്ങിയ കാലത്തിൽ ഇടം പിടിച്ചത്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.